ചേർത്തല നഗരത്തിലെ പ്രധാന ജംഗ്ഷനായ Cherthala Government Girls Higher Secondary School ജംഗ്ഷനിൽ അപകടങ്ങൾ ഒഴിയുന്നില്ല. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഇവിടെ നിത്യേന എന്നോണം ഉണ്ടാകുന്നത്. ആവശ്യത്തിന് സിഗ്നൽ സംവിധാനങ്ങളില്ലാത്തത് അപകടത്തിന് വഴിയൊരുക്കുന്നതായി നാട്ടുകാർ. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് സ്കൂൾ ജംഗ്ഷനിൽ അപകടങ്ങൾ ഒഴിയുന്നില്ല. ചേർത്തല നഗരത്തിലെ തിരക്കേറിയ ജംഗ്ഷനുകളിൽ പ്രധാനപ്പെട്ടതാണ് Government Girls Higher Secondary School junction. K S R T C bus സ്റ്റാൻഡിനും girls സ്കൂളിനും തൊട്ടടുത്തുള്ള കവല. അപകടങ്ങൾ കൂടുതലും ഉണ്ടാവുന്നത് രാത്രികാലങ്ങളിലും. മൂന്ന് മാസത്തിനിടെ മൂന്ന് വലിയ അപകടങ്ങളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. നവംബർ ഏഴിനുണ്ടായ ആംബുലൻസ് അപകടത്തിൽ സ്കൂട്ടർ യാത്രക്കാരന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. വടക്ക് ഭാഗത്തു നിന്ന് വന്ന കാർ ആംബുലൻസിൽ ഇടിക്കുകയും ആംബുലൻസ് സ്കൂട്ടറിൽ ഇടിക്കുകയുമായിരുന്നു. ചെറുതും വലുതുമായ നിരവധി അപകടങ്ങളാണ് ഇവിടെ നിത്യേന ഉണ്ടാവുന്നത്. ഞായറാഴ്ച രാത്രിയാണ് കാർ സ്കൂട്ടറിലിടിച്ചത്. സ്കൂട്ടർ യാത്രക്കാരന് കാര്യമായി പരിക്കേറ്റു. കാറിന്റെ മുൻഭാഗം തകർന്നു. ജംഗ്ഷനിൽ വേഗത നിയന്ത്രിച്ച് പോകാനാവശ്യമായ യാതൊരു മുൻകരുതലും ഇല്ലാത്തത് അപകടകാരണങ്ങളിൽ ഒന്നാണ്.
ഇതിപ്പോ കുറച്ച് നാളുകളായിട്ട് സ്ഥിരമായി ഈ ജംഗ്ഷനിൽ അപകടം ഉണ്ടാകുകയും മരണം വരെ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ നാലഞ്ച് മാസത്തിന് മുമ്പ് ഒരു കുട്ടി ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവരുന്ന വഴി വേറൊരു വാ- ആ, വാഹനമായിട്ട് തട്ടി മറിഞ്ഞു വീണു. ആ കൊച്ച് ഒരു വയസ്സുള്ളൊരു കുട്ടിയാണ്. അത് സ്പോട്ടിൽ തന്നെ മരിച്ചു. അതിനു മുമ്പ് പലപ്പോഴും അപകടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അന്നും ആ, ഞാൻ ഈ ജംഗ്ഷനിൽ കട നടത്തുന്ന ഒരാളാണ്. സ്ഥിരമായി രാത്രി ഒരു പന്ത്രണ്ട് മണി വരെയൊക്കെ ഞാൻ ഈ കടയിൽ ഷോപ്പ് അടച്ചു പോകുന്നത്. ഒരു പത്ത് മണിക്ക് ശേഷം സ്ഥിരം അപകടം. ചെറിയ ചെറിയ അപകടങ്ങൾ വന്ന് പോകുന്നത് ആരും അറിയുന്നില്ല. പക്ഷെ വലിയ അപകടങ്ങൾ ഇപ്പോൾ നിരന്തരമായി. കഴിഞ്ഞ ഡിസംബർ ആറാം തീയതി ഒരു ആംബുലൻസ് കോട്ടയത്തേക്ക് ചേർത്തല ഹോസ്പിറ്റലിൽ നിന്ന് പേഷ്യന്റുമായിട്ട് പോകുമ്പോൾ മൂന്ന് വാഹനങ്ങൾ ഒരുപോലെ ഇടിച്ചു. അതിന് ആ, സൈഡിലൂടെ അപ്പോൾ എന്തോ കാര്യത്തിന് വേണ്ടി നടന്നു വന്ന് ആ, സ്കൂട്ടറിൽ വന്ന ഒരാള്, തോമസ് കുട്ടി എന്ന് പറയുന്ന അയൽവാസി, അദ്ദേഹത്തിന് ഗുരുതരമായ പരിക്കുകൾ ഏഹ്, ആയിട്ട് ഇപ്പോഴും അദ്ദേഹം എഴുന്നേക്കാൻ പറ്റാത്ത രീതിയിൽ നല്ലൊരു ആക്സിഡന്റ് ഉണ്ടായി.
പുറത്തുനിന്നും വരുന്ന ഡ്രൈവർമാർക്ക് രാത്രികാലങ്ങളിൽ ജംഗ്ഷനാണെന്ന് തിരിച്ചറിയാനാവാത്തത് അപകടങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഇതിനാവശ്യമായ സിഗ്നൽ സംവിധാനം സജ്ജമാക്കിയാൽ അപകടങ്ങൾ നിയന്ത്രിക്കാനാവുമെന്നാണ് നാട്ടുകാർ പറയുന്നത്. Win media, Cherthala.